ഹായ് എവരിവൺ, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഇടയായിട്ട് നമ്മൾ ഒരുപാട് കൊലപാതക വാർത്തകളാണ് ഇപ്പൊ കാണുന്നത്. കുറച്ച് ദിവസങ്ങളായി എത്ര എത്ര കൊലപാതക വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിനകത്ത് വെച്ച് ഉമ്മായെ വെട്ടിക്കൊന്ന മകൻ, അയൽ വീട്ടിൽ കയറി ചെന്ന് അവിടെയുള്ള മൂന്ന് പേരെ വെട്ടിക്കൊന്ന ചെറുപ്പക്കാരൻ, ഇങ്ങനെയുള്ള ക്രൂരമായ കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും ഒക്കെ നിത്യസംഭവമായി മാറുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ദേ ഇപ്പോഴിതാ ഇന്നത്തെ ഒരു പ്രധാന വാർത്തയും ഒരു കൊലപാതകത്തെ കുറിച്ച് തന്നെയാണ്. തിരുവനന്തപുരത്തുള്ള ഒരു ആതിര എന്ന് പറയുന്ന സ്ത്രീയെയാണ് വെട്ടിക്കൊന്നത്. അതും കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. ജോലി കഴിഞ്ഞെത്തിയ ആതിരയുടെ ഭർത്താവ് പോറ്റിയാണ് മൃതദേഹം ആദ്യം കണ്ടത്. കഴുത്തറുക്കപ്പെട്ട് വീടിനകത്ത് വീണ് കിടക്കുന്ന നിലയിലാണ് പോറ്റി ആദ്യം ഭാര്യയെ കാണുന്നത്. വേഗം തന്നെ പോറ്റി ഭാര്യയെ പൊക്കിയെടുത്ത് കട്ടിൽ കിടത്തി. അപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു, മരണപ്പെട്ടിരുന്നു. പോറ്റിയും ആതിരയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഏഴു വർഷത്തോളമായി. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയാണ് ഇവർക്കുള്ളത്. ഇവരുടെ വീടിന് നേരെയുള്ള എതിർവശത്തുള്ള ഒരു അമ്പലത്തിലെ ശാന്തിയാണ് ഈ പോറ്റി എന്ന് പറയുന്ന ആള്. കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷത്തോളമായി ഈ പോറ്റി അമ്പലത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കൊക്കെ ഏറെ സുപരിചിതമാണ് ഇവരുടെ ഫാമിലി എന്ന് പറയുന്നത്. സത്യത്തിൽ ആതിരയുടെ കൊലപാതക വാർത്ത കേട്ടിട്ട് ആ നാട് മുഴുവൻ നെട്ടിയിരിക്കുകയാണ്. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. പോറ്റി ആയാലും ഈ ആതിര എന്ന് പറയുന്ന സ്ത്രീ ആണെങ്കിലും എല്ലാവരുമായിട്ട് ഭയങ്കര നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരുന്നു. അവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നതോ അവിടെ ആ വീട്ടിൽ എന്തെങ്കിലും ബഹളം ഉണ്ടാകുന്നതോ ഒന്നും അത്രയും നാളായിട്ടും ആരും ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു സംഭവമായിരുന്നു. അങ്ങനെയുള്ള ഒരു വീട്ടിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ ആരായാലും ഞെട്ടിപ്പോവും. എന്നും രാവിലെ അഞ്ചു മണിയാകുമ്പോഴത്തേക്കും പോറ്റി അമ്പലത്തിലേക്ക് പോകുമായിരുന്നു. പോറ്റി വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അടയുന്ന വാതിൽ പിന്നെ തുറക്കുന്നത് എട്ട് മണിക്കാണ്. കാരണം പോറ്റിയുടെ മകന്റെ സ്കൂൾ ബസ് വരുന്നത് ആ ടൈമിലാണ്. പോറ്റിയുടെ മകനെ സ്ഥിരമായി ബസ് കയറ്റി വിടുന്നത് ആതിരയാണ്. സംഭവ ദിവസം ഈ സ്കൂൾ ബസ് വരുന്ന ടൈമിൽ ആതിര കുട്ടിയെ സ്കൂളിലേക്ക് ബസ്സിലേക്ക് കയറ്റി വിടുന്നത് കണ്ടവരുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കൊലപാതകം നടന്നത് രാവിലെ എട്ടരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയിലാവാനാണ് സാധ്യത. കാരണം ആതിരയെ എട്ടരയ്ക്ക് രാവിലെ എട്ടരയ്ക്ക് ജീവനോടെ കണ്ടവരുണ്ട്. പിന്നീട് അമ്പലത്തിൽ നിന്ന് വന്ന പോറ്റിയാണല്ലോ ആദ്യമായി ഭാര്യയുടെ മൃതദേഹം കാണുന്നത്. അതുകൊണ്ടാണ് ഈ എട്ടരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയിലാണ് ഈ കൊലപാതകം നടന്നത് എന്ന് പറയാനുള്ള ഒരു കാരണം. ഈ മൂന്ന് മണിക്കൂർ കൊണ്ട് ആ വീടിനകത്ത് എന്താണ് സംഭവിച്ചത് എന്നാണ് കണ്ടുപിടിക്കേണ്ട കാര്യം. നിലവിൽ കുറെ കാര്യങ്ങളൊക്കെ ഈ കുറെ സംഭവങ്ങളൊക്കെ പരക്കുന്നുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആതിരയ്ക്ക് ഇൻസ്റ്റാഗ്രാം വഴി ഒരാളുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു എന്നും ആ ആളെന്ന് പറയുന്നത് എറണാകുളം സ്വദേശിയാണ്, അത് സുഹൃത്താണ് എന്നാണ് പറയപ്പെടുന്നത്. അയാൾ രണ്ടു ദിവസം മുന്നേ ആതിരയെ കാണാൻ വന്നു എന്നാണ് പറയപ്പെടുന്നത്. കൊലപാതകം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞാണ് ഈ പോറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ ആൾക്കാർ അറിയുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒരു ആറു മാസം മുന്നേ തന്നെ ഈ ഇൻസ്റ്റാഗ്രാം വഴി പുള്ളിക്കാരനുമായിട്ടുള്ള ബന്ധം പോറ്റി കണ്ടുപിടിച്ചെന്നാണ് പറയുന്നത്. പക്ഷെ പുറത്താരോടും അത് പറഞ്ഞില്ല. അതെന്തുകൊണ്ടാണ് പറയാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരെങ്കിലും പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നാണ് ആരതി പോറ്റിയോട് പറഞ്ഞത്. എന്തായാലും ഈ സുഹൃത്തുമായിട്ടുള്ള ബന്ധം, സൗഹൃദം അത് പോറ്റി വിലക്കിയിരുന്നു. എന്നിട്ടും രണ്ടു ദിവസം മുന്നേ ഈ ആതിരയെ കാണാൻ ഇയാൾ വന്നിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇങ്ങനെ ഒരാള് വന്നതോ പോയതോ എന്നും അതി വീടിനടുത്തുള്ള അയൽവാസികളോ ആരും കണ്ടിരുന്നില്ല. ആതിരയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടെന്ന് തന്നെ പോറ്റി പറയുമ്പോഴാണ് ആൾക്കാർ ആൾക്കാരും നാട്ടുകാരും എല്ലാവരും അറിയുന്നത്. എന്തായാലും ഈ പറയപ്പെടുന്ന വ്യക്തിയുമായി ഈ കൊലപാതകത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രൈമറി സബ്ജക്ട് അയാൾ തന്നെയാണ്. എന്തായാലും ഈ വീട്ടിലെ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം ഇയാള് സ്കൂട്ടർ എടുത്താണ് രക്ഷപ്പെട്ടതെന്നാണ് പറയുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോറ്റിക്ക് ഡ്രൈവിംഗ് അറിയില്ല, ആരതിയാണ് സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പൊ സ്കൂട്ടർ അവിടെ കാണാനില്ല. എന്തായാലും കൊല ചെയ്ത ആള് തന്നെ ആ സ്കൂട്ടർ അവിടെ നിന്ന് എടുത്ത് രക്ഷപ്പെടാനാണ് സാധ്യത. ഇതിനൊന്നും ദൃക്സാക്ഷികൾ ആരുമില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. പോറ്റി പറഞ്ഞത് വെച്ചുള്ള കാര്യങ്ങളുടെ നിഗമനങ്ങളാണ് ഇതെല്ലാം. എന്തായാലും ഇതൊക്കെ സത്യമാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ തെളിയിക്കാൻ വലിയ കാര്യമൊന്നുമില്ല. ആതിരയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. അത് മാത്രമല്ല, നമ്മുടെ ഈ ആതിരയ്ക്ക് അങ്ങനെ ഒരു സുഹൃത്തുണ്ട്, അങ്ങനെ സുഹൃത്തുമായിട്ടുള്ളൊരു ബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ അത് മൊബൈൽ ഫോൺ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർക്ക് വളരെ നിഷ്പ്രയാസം അത് കണ്ടുപിടിക്കാൻ പറ്റും, അതും മണിക്കൂറുകൾ കൊണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് പോറ്റിയുടെയും ആതിരയുടെയും വീടിന്റെ അയൽവാസികളോട് നമുക്ക് ഇതിന്റെ എന്താണ് ഇതിന്റെ കാരണം എന്നുള്ള ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
പെരുമാ പെരുമാറ്റമൊക്കെ നല്ല നല്ല സഹകരിച്ചിരുന്ന സഹകരണമായിട്ടുള്ള പെരുമാറ്റം തന്നെ. നമ്മൾ എല്ലാവരോടെയും നല്ല സഹകരണമാണ്, നല്ല സ്നേഹമാണ്. അങ്ങനെ വേറൊരു അഴുക്ക സ്വഭാവമില്ല.
നമ്മളവിടുത്തെ കൊച്ചായിട്ടാണ്, നമ്മളെ ചെറുകൊച്ചാണ് ഈ ഇവളുമായിട്ടാണ് നിന്ന് ബസ്സിൽ കയറ്റി വിടണം. എന്റെ മരുമോളാണ് ഇവിടെ നിന്ന്. അവളാ അവളും ഇവളും ഇവളും കൂടെ ഒന്നിച്ച് നിന്ന് എട്ടര കഴിഞ്ഞപ്പോഴത്തേക്ക് ബസ്സിൽ കയറ്റി വിട്ടതാണ് ഇന്ന് രാവിലെ. അങ്ങനെയൊന്നും അതൊന്നും വാക്കില്ല. അവള് നല്ലൊരു കുട്ടിയായിട്ട് നമുക്കറിയാവോ, അല്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടാ. ആര് ഞാനാ? അത് വെഞ്ഞാറമുട്ട. അവൾ അങ്ങനെ ഒന്നും ഒരിക്കലും പറഞ്ഞ് നമ്മൾ ആരും കേട്ടിട്ടില്ല, നമുക്ക് അറിഞ്ഞും കൂടാ.
ഇന്നാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത് ഇങ്ങനെയാണെന്നുള്ളത്.
ഇന്നാണ് നമ്മൾ നമ്മളിത് സംഭവം അറിഞ്ഞ് ഓടി നമ്മൾ വീഴാതെ ചെയ്തു.
അല്ല, അറിഞ്ഞിട്ടേ ഇല്ല. നല്ല കൊച്ചായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളതും ഞങ്ങളോടൊത്ത് സഹകരിച്ചിട്ടുള്ളതും ഒക്കെ നല്ലതായിട്ടാ. അല്ലാതെ ആ ചെയ്യുമായിരുന്നു.
ഇന്ന് ബസ്സിൽ കയറ്റി വിട്ടിട്ട്
ക്ഷേത്രത്തിലൊക്കെ വരും, തൊഴുവും.
പത്ത് മണിയാകുമ്പോ കുളിച്ചിട്ട് അങ്ങ് പോയിട്ട് പോറ്റിയായിട്ട് ഒന്നിച്ച് വരും. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പത്ത് മണിയാകുമ്പോ മിക്ക ദിവസം കുളിച്ചിട്ട് ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിൽ പോറ്റി പൂജ കഴിയുമ്പോ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് കവറൊക്കെ കൊണ്ടുവരുന്നത്. പൂജ കഴിയുമ്പോ പോറ്റിയായിട്ട് ഒന്നിച്ച് വരും. അഞ്ചു മണിക്ക് അഞ്ചു മണിക്ക് അവിടെ ഉണ്ടല്ലേ നിർമാല്യത്തിന് പോകണമല്ലേ, അങ്ങനെ പോകും. പോറ്റി ആക്കും ഒരു ശല്യമില്ല, ആ കൊച്ചും ആക്കും ഒരു ശല്യമില്ല. ഇത് അറിഞ്ഞ് ഞങ്ങൾ വെപ്രാളം കഴിഞ്ഞ ഉരുണ്ടു വരെ വീണി കൊച്ചിന്റെ കാര്യം അറിഞ്ഞു. എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ഉള്ളൊരു കൊച്ചല്ല അത്. ഞാൻ എങ്ങനെ ഇതൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
ഇതിനു മുമ്പ് ഈ പറയുന്ന പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ
അങ്ങനെ അതൊന്നും നമുക്കറിഞ്ഞൂടാ.
കണ്ടി കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല.
നമ്മള് റോഡിലോട്ടൊന്നും കൂടുതൽ വരില്ല.
നമ്മള് അറിഞ്ഞിട്ടില്ല.
ഇന്ന് കൊച്ചിനെ കയറ്റി വിട്ടിട്ട് ഞാൻ.
കണ്ടില്ലേ, പോറ്റിയെ കുറിച്ചും ആതിരയെ കുറിച്ചും ഒരാൾക്ക് പോലും ഒരു മോശം അഭിപ്രായമില്ല. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു അവരെ. വർഷങ്ങളായി അവിടെ ഉണ്ടായിരുന്ന പോറ്റിയെക്കാളും ഒരു പടി മുന്നിലായിട്ട് ആതിരയോടാണ് എല്ലാവർക്കും ഇഷ്ടം. കാര്യം അങ്ങനെ അത് കേട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാം അങ്ങനെയുള്ള ഒരു കുട്ടിയല്ല, നല്ലതാണ്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവരെയുള്ള അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാം നല്ലൊരു നല്ല പെരുമാറ്റത്തിലായിരുന്നു ആതിര അവിടെ ഉണ്ടായിരുന്നത്. ആതിരയ്ക്ക് ഒരു അവിഹിത ബന്ധം ഉണ്ടെന്ന് വിശ്വസിക്കാൻ പോലും അവിടെയുള്ളവരൊന്നും തയ്യാറല്ല. അതുപോലെ തന്നെ പോറ്റി കളവ് പറയുമെന്നും ഇവര് വിശ്വസിക്കുന്നില്ല. അവിടെയുള്ള പ്രദേശവാസികളുടെ അഭിപ്രായങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം വ്യക്തമാകും. ഒന്ന് കണ്ടു നോക്കൂ.
ഇവർക്ക് ഈ അടുത്തുള്ള ഈ സ്ത്രീകളോട്ടൊക്കെ സഹകരണം ഉണ്ടായിരുന്നു. ഈ മരിച്ച ആള്
പിന്നെ
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല, പോറ്റി മാത്രമല്ല, എല്ലാവരോടും നല്ല സഹകരണം, എല്ലാവരും നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും.
പോറ്റിയല്ല ഭാര്യ എങ്ങനെ, അതിലെ പോറ്റിയെക്കാളും മെച്ചമാണ് ഭാര്യ.
അവിടെയുള്ള പെണ്ണുങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം.
അതിലെ പറഞ്ഞ ചിരിച്ച മുഖം അല്ലാതെ കറുത്ത മുഖം കണ്ടിട്ടില്ല ആ കുട്ടിയെ.
പിന്നെ ഇതെങ്ങനെയാണ് ഈ പ്രതിയുമായിട്ട് പരിചയപ്പെട്ടതെന്ന്
അതിനാ അതിന്റെ ഉള്ളടക്കമൊന്നും നമുക്കറിയില്ല.
കേട്ടോ, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നാട്ടുകാർക്ക് ഇത്രയും ഞെട്ടലുണ്ടായത്. നാട്ടുകാരുടെ കണ്ണിൽ ഇവർ രണ്ടുപേരും പെർഫെക്റ്റ് ആയിരുന്നു. എന്തായാലും എല്ലാ വ്യക്തികളും പുറത്തു കാണുന്ന പോലെ ആകണമെന്നില്ലല്ലോ. ആതിരയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധമുള്ള കാര്യം തന്നെ പോറ്റി പറയുമ്പോഴാണ് ആളുകളൊക്കെ അറിയുന്നത്. ഇനി പോറ്റി പറയുന്നതൊക്കെ സത്യമാണോ എന്നും ഉറപ്പിക്കാറായിട്ടില്ല, അത് വേറെ കാര്യം. ഇവിടെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവിഹിത ബന്ധം പിടിക്കപ്പെടുമ്പോൾ അവരുടെ ആരാണേലും സ്വാഭാവികമായിട്ടും അവരുടെ ഭർത്താവിനെ ആയിരിക്കും സംശയിക്കപ്പെടുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. പോറ്റിയെ എല്ലാവർക്കും അത്രയും വിശ്വാസം ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു കാര്യമേ പോറ്റി ഒരു സംശയാസ്പദമായിട്ട് നോക്കുന്ന പോലും ഇല്ല. കാര്യം അത്രയ്ക്ക് വിശ്വാസമായിരുന്നു എല്ലാവർക്കും. ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്ത് അവളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതാണ് എന്ന് പോറ്റി പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ പോറ്റി പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാനിരുന്നതാണെന്നും അതുമല്ല ഇത് പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ ആതിര ആത്മഹത്യ ചെയ്യുമെന്ന് പോറ്റിയോട് പറഞ്ഞെന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പോലീസിൽ പറയാതിരുന്നതെന്നും ഈ പോറ്റി തന്നെ പറയുന്നുണ്ട്. അതെന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്ത് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, ഒരു നല്ല ഒരു ഗുഡ് ഇമേജ് ആണ് ആതിരയ്ക്കുള്ളത്. അത് പെട്ടെന്ന് തന്നെ ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത രീതിയിൽ ആതിരയെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അത് അങ്ങനെ പറഞ്ഞതെന്നാണ് പറയുന്നത്. എന്തായാലും ആതിരയുടെ അവിഹിത ബന്ധത്തെക്കുറിച്ചും അതുപോലെ തന്നെ പോറ്റി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും അവിടെയുള്ള ഒരു പ്രദേശവാസി പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
അറിയില്ല.
ആ.
ഇവിടെ ആൾക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധം.
അതവര് ഈ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്തൊക്കെ എടുത്തതാണ്.
ഉം.
അങ്ങനെ ഉള്ള ഒരു ഇടപാടുണ്ടായിരുന്നെന്നാണ് പോറ്റി പറയണത്.
ഉം.
നേരത്തെ പോറ്റി ഇങ്ങനെ പറഞ്ഞ് വിലക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിയാമായിരുന്നു.
ഓ, ഇപ്പൊ അദ്ദേഹത്തിന് അറിയായിരുന്നു.
പുള്ളി പറഞ്ഞ് വിലക്കിയിട്ടുണ്ട്, കേട്ടിട്ടില്ല. പിന്നീടാണ് ഇവൻ ഇന്നലെ ഒരു വധഭീഷണി മുഴക്കിയെന്ന് ആ കുട്ടി തന്നെ പോറ്റിയുടെ അടുത്ത് പറഞ്ഞത്.
ഇത് എത്ര നാൾ മുമ്പാ പോറ്റി മനസ്സിലാക്കിയത് ഇങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം?
പോറ്റി മനസ്സിലാക്കിയത് അഞ്ചാറ് മാസമായെന്ന് തോന്നുന്നു.
അഞ്ചാം മാസമായി.
ഉം.
പൈസ എന്തെങ്കിലും ചോദിച്ചായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നും അറിഞ്ഞൂടാ അറിഞ്ഞൂടാ ആ കേസൊന്നും പറഞ്ഞിട്ടില്ല.
അറിയില്ല.
ഇങ്ങനെ ആ അത് പോറ്റി ഇങ്ങനെ ഒന്ന് വന്ന് കൊല്ലൂന്നൊക്കെ പറഞ്ഞെന്ന്.
വിലക്കിയിട്ടും കേട്ടില്ല എന്നുള്ളതാണ്. ഉം, ഉം.
അങ്ങനെ പോറ്റി പറഞ്ഞ് ഞങ്ങൾ എന്നാ പോലീസിൽ അറിയിക്കാം, ഇങ്ങനെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയാന്ന് പറഞ്ഞപ്പോ ആ കുട്ടി പറഞ്ഞ് വേണ്ട പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് പറയുന്നത്.
ഉം, ഉം.
അങ്ങനെയാണ്. പിന്നെ ഉണ്ടെന്നാണ് ഇങ്ങനെ പോറ്റി പറയണത്.
അപ്പൊ അഞ്ചാറ് മാസമായിട്ട് ഇവര് ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്, ബന്ധം.
പോറ്റി തന്നെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ആ, ശരി.
അപ്പൊ ഇത് കേട്ടില്ലേ അവര് പറഞ്ഞത്? അപ്പൊ ഇതില് ഈ അറിഞ്ഞ സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ രണ്ട് സാധ്യതകളാണുള്ളത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പോറ്റി പറഞ്ഞതുപോലെ ആതിരയുടെ സുഹൃത്തായ, ഇൻസ്റ്റഗ്രാം സുഹൃത്തായ ആ പുള്ളിക്കാരൻ തന്നെ ആയിരിക്കാം ചിലപ്പം ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്. പക്ഷെ അയാൾ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യാനുള്ള കാരണം അത് എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. പോറ്റി പറയുന്നത് കാമുകൻ വധഭീഷണി മുഴക്കിയിരുന്നു എന്നാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ് വധഭീഷണി മുഴക്കിയതെന്ന് വ്യക്തമല്ല. മേ ബി ചിലപ്പം എനിക്ക് തോന്നുന്നത് ആതിരയുടെ കൂടെ ചിലപ്പോ ഇറങ്ങി ആതിരയോട് പറഞ്ഞു കാണും എന്റെ കൂടെ ഇറങ്ങി വരാനെന്ന് പറഞ്ഞു കാണും. അപ്പം പുള്ളിക്കാരി പോയി കാണത്തില്ല. ആതിര പോകാതിരുന്നതിന്റെ ദേഷ്യത്തിലായിരിക്കാം ചിലപ്പോ കൊലപാതകം നടന്നിട്ടുള്ളത്. ഇനി അതല്ല, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ അവിഹിത ബന്ധം കണ്ടുപിടിച്ചതിന്റെ പേരിൽ ചിലപ്പോ ഭർത്താവ് തന്നെ ഭാര്യയെ കൊന്നതായിരിക്കാം. എന്നിട്ട് ഈ ഇങ്ങനെ ഒരു ആൺസുഹൃത്തുണ്ട് എന്നുള്ള ഒരു ഈ ഒരു കാര്യങ്ങൾ, ഈ വധഭീഷണി മുഴക്കിയ കാര്യങ്ങളൊക്കെ ചിലപ്പം കയ്യിൽ നിന്നിട്ട് പറഞ്ഞതായിരിക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആത്മഹത്യ. ചിലപ്പോ ആത്മഹത്യ ചെയ്തതാവാം. എന്താ വെച്ചാൽ കഴുത്ത് മുറിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇപ്പൊ കഴുത്ത് മുറിച്ച് മരി ആത്മഹത്യ ചെയ്തതും ഒരുപാട് പേര് അങ്ങനെ നിലവിൽ അങ്ങനെ ഒരു കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ആ ഒരു സാധ്യതയും പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതെല്ലാം ഒരു സാധ്യതകൾ മാത്രമാണെന്ന് മനസ്സിലാക്കുക. മാധ്യമങ്ങളിൽ നിന്നും പ്രദേശവാസികളിൽ നിന്നും ലഭിച്ച വിവരങ്ങളാണിതെല്ലാം. ചിലപ്പോ ഇതൊന്നും ആയിരിക്കില്ല കാരണം. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളത് പോലീസ് തന്നെ കണ്ടുപിടിക്കട്ടെ. എന്തായാലും ഇതിന്റെ ഒരു കൺഫർമേഷൻ വരുന്നത് വരെ ഒരു കൺക്ലൂഷനിലേക്ക് ആരും എത്താതിരിക്കുന്നതാണ് നല്ലത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഈ വീഡിയോയുടെ അടിയിൽ, ഇതിന്റെ ഓരോ വീഡിയോസിന്റെ ഒക്കെ അടിയിൽ വന്നിട്ട് ഭർത്താവിനെ വഞ്ചിച്ചു പോയതല്ലേ, അവൾക്ക് അങ്ങനെ തന്നെ വേണം, അങ്ങനെയൊക്കെ കാര്യം ഒരു യഥാർത്ഥ ഒരു കാര്യം കറക്റ്റ് ആയിട്ട് അറിയാതെ ആരും കയറി പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ചിലപ്പം ആ കാര്യം ചിലപ്പോ അവരുദ്ദേശിക്കുന്ന ഒന്നുമല്ല അവിടെ നടന്നിട്ടുള്ളതെങ്കിൽ ഈ പറഞ്ഞതൊക്കെ വെറുതെ ആയി പോകത്തില്ല. അതുകൊണ്ട് എല്ലാവരും എന്താണ് സംഭവം എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം കമന്റ് ഇടുന്നതായിരിക്കും വളരെ നല്ലത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.